എൻ്റെ പേര് പ്രിൻസ് തെക്കൻ. ഞാൻ വിവരാവകാശ നിയമത്തെക്കുറിച്ച് അത്യാവശ്യം നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചൊരു ടോക്ക് നടത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഒക്ടോബർ 12-ാം തീയതി 2025, വിവരാവകാശ നിയമം നിലവിൽ വന്നിട്ട് 20 വർഷം തികയുകയാണ്. നാം ഒന്ന് പിന്നോട്ട് നോക്കിയാൽ ഈ വിവരാവകാശം ഉപയോഗിക്കുന്ന ജനങ്ങൾ വളരെ കുറവാണ്. ഈ വിവരാവകാശം ഉപയോഗിച്ചാൽ സമൂഹത്തിൽ ധാരാളം മാറ്റങ്ങളുണ്ടാവും. പക്ഷെ നമുക്കെല്ലാം പേടിയാണ്, അല്ലെങ്കിൽ പലർക്കും അറിഞ്ഞുകൂടെ എന്തിന് വിവരാവകാശം ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആർക്കെതിരെ വിവരാവകാശം കൊടുക്കണം എന്നൊന്നും അറിയാത്തത് കൊണ്ടാണ് ധാരാളം പേർ ഉപയോഗിക്കാത്തത്. ഈ വിവരാവകാശം അപേക്ഷ കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു ഫോർമാറ്റും ഗവൺമെൻറ് പറയുന്നില്ല. ഒരു വെള്ളക്കടലാസിൽ വിവരാവകാശ നിയമപ്രകാരം നൽകുന്ന അപേക്ഷ, അതിൻ്റെ അടിയിൽ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക, പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അതിൻ്റെ അടിയിൽ സ്വീകർത്താവ്, സ്വീകരിക്കുന്ന വ്യക്തി, അതായത് public information officer, village office, ആ സ്ഥലത്തിൻ്റെ പേര്, അല്ലെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, ഇന്ന പോലീസ് സ്റ്റേഷൻ, ആ സ്ഥലത്തിൻ്റെ പേര്. എന്നിട്ട് സർ എന്ന വാക്ക് ഉപയോഗിക്കേണ്ട. വിവരാവകാശം നമുക്ക് ഗവൺമെൻറ് തന്ന, സർക്കാർ തന്നിരിക്കുന്ന ഒരു അവകാശമാണ്. വീണ്ടും നമ്മൾ സർ സർ എന്ന് പറഞ്ഞ് അവിടെ അഭിസംബോധന ചെയ്യേണ്ട. നമ്മൾ നമുക്കറിയേണ്ട ഒരു വിവരണം കൊടുക്കാം. ഇന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിയാൻ ആഗ്രഹിക്കുന്നു, 1 2 3 4. എന്നിട്ട് അതിൻ്റെ അടിയിൽ നമ്മുടെ പേരെഴുതി ഒപ്പിടുക, ഡേറ്റ് ഇടുക. ആ മുകളിൽ സൈഡിലായിട്ട് 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കുക. ഈ വിവരാവകാശം നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം. KSEB ഓഫീസിൽ കൊടുക്കാം, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, ഗവൺമെൻറ് പോളിടെക്നിക്കുകൾ കൊടുക്കാം, എയ്ഡഡ് സ്കൂളുകളിൽ കൊടുക്കാം, എവിടെ വേണമെങ്കിലും നമ്മൾ കൊടുക്കാം. അവിടെ വിവരാവകാശം എവിടെ കൊടുത്താലും നമുക്കൊന്നും പേടിക്കാനില്ല എന്നുള്ളൊരു കാര്യം ഓരോ പൗരനും മനസ്സിലാക്കാം. ഞാൻ വിവരാവകാശം പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ അവരെന്നെ ദ്രോഹിക്കോ, അല്ലെങ്കിൽ ഞാൻ വില്ലേജ് ഓഫീസിൽ വിവരാവകാശം കൊടുത്താൽ അവരെന്നെ ദ്രോഹിക്കോ? ഒരിക്കലുമില്ല. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല, നമുക്ക് 30 ദിവസത്തിനുള്ളിൽ അവർ മറുപടി തരണമെന്നാണ് നിയമം പറയുന്നത്. 30 ദിവസത്തിനുള്ളിൽ മറുപടി തന്നില്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവും, ഡിപ്പാർട്ട്മെൻറ്റ് ആക്ഷൻ വരും, പ്ലസ് അവരിൽ നിന്ന് ഫൈനും ഈടാക്കും. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ വിവരാവകാശം കൊടുക്കണം. നമ്മൾ പോലീസ് സ്റ്റേഷൻ മുന്നിൽ കൂടെ പോകുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ആരാണ് അവിടുത്തെ SHO, അവർക്ക് എത്ര ശമ്പളമുണ്ട്, ഏതാണ് എത്ര പോലീസുകാർ അവിടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, അവരെ ശമ്പളം എത്ര, അവരെ ക്വാളിഫിക്കേഷൻ എത്ര, അല്ലെങ്കിൽ KSEB ഓഫീസിന് മുന്നിൽ പോകുമ്പോൾ അവിടെ കയറിയിട്ട് ഒരു വിവരാവകാശം കൊടുക്കാം. ആരാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ, ആരാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പേര്, അവരെ ഫോൺ നമ്പർ, അവർക്കൊക്കെ എത്ര ശമ്പളമുണ്ട്, ഇതെല്ലാം ഡീറ്റെയിൽ. അവർ ഓരോ ഒരു വർഷം എത്ര ലീവ് എടുത്തിട്ടുണ്ട്, എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് വിവരാവകാശത്തിൽ ചോദിക്കാം. ആകെ ചോദിക്കാൻ പാടില്ലാത്തത് ഒരിക്കലും അവരെ വ്യക്തിപരമായ കാര്യങ്ങൾ, അതായത് അവരെ ബാങ്ക് അക്കൗണ്ട് ഏത് ബാങ്കിലാണ്, അതിൻ്റെ അക്കൗണ്ട് നമ്പർ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടില്ലാത്തതുള്ളൂ. വേറെ എന്ത് കാര്യങ്ങളും നമുക്ക് വിവരാവകാശ നിയമപ്രകാരം ചോദിക്കാം, അതിന് മറുപടി തന്നിരിക്കുകയും വേണം. ഒരിക്കലും നമ്മൾ പേടിക്കാൻ പാടില്ല. ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ എന്താണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്? ഞാനിവിടെ ഒരു +2 സ്കൂളിനെതിരെ വിവരാവകാശം കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ പാരൻ്റ് എന്നോട് പറഞ്ഞു സ്കൂളിലെ ടീച്ചർമാരൊക്കെ തോന്നിയ സമയത്താണ് വരുന്നതെന്ന്. അങ്ങനെ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെ ലേറ്റ് മാർക്ക് എത്ര ടീച്ചേഴ്സ് ഒരു വർഷത്തിനുള്ളിൽ, അല്ല 6 മാസത്തിനുള്ളിൽ എത്ര ടീച്ചേഴ്സ് ലേറ്റായി വന്നു എന്നൊക്കെ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവരെ ശമ്പളം +2 ടീച്ചേഴ്സിനൊക്കെ 70,000 80,000 രൂപയ്ക്കാണ് ശമ്പളം കിട്ടുന്നത്. എന്നിട്ട് അവർ സ്കൂളിൽ വരുന്നത് 11 മണിക്കും 12 മണിക്കും 3 മണിയാകുമെങ്കിൽ സ്ഥലം വിടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചാൽ ലേറ്റ് അറ്റൻഡൻസിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു, അവരെ ശമ്പള ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായി കിട്ടിയിട്ട് വാങ്ങിച്ചിട്ട് അത് PTA-ക്ക് കൊടുത്തു. PTA-ക്ക് കൊടുത്തതോടുകൂടി പിന്നെ PTA ഏറ്റെടുത്തു. ഇത്രയും ശമ്പളം കിട്ടുന്ന ടീച്ചേഴ്സാണ് ഇതുപോലെ വളരെ മോശമായി അല്ലെങ്കിൽ വളരെ നിരുത്തരവാദിത്തമായി കുട്ടികളോട് പെരുമാറുന്നത്. കുട്ടികളെ പഠിപ്പിക്കാനൊന്നും ഇവർക്കൊരു ശ്രദ്ധയില്ല. അപ്പോൾ ഇതൊക്കെ പൊതുജനങ്ങൾ അറിഞ്ഞാൽ, പൊതുജനം അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരത് ഏറ്റെടുക്കും. അപ്പോൾ അതിനുള്ള അവസരം നമ്മൾ വിവരാവകാശം വെച്ച് ഉപയോഗിച്ച് ഈ ഡീറ്റെയിൽസൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണം. ഈ ഡീറ്റെയിൽസ് ഞാൻ സ്കൂളിൽ നിന്ന് എടുത്തപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പാളൊക്കെ ഭയങ്കര ചൂടായി ഞങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ പ്രൈവസിയാണ് നിങ്ങൾ പുറത്ത് വിട്ടതെന്നൊക്കെ പറഞ്ഞു. ഇതിലൊരു പ്രൈവസിയിൽ ഇത് കാര്യങ്ങൾ പ്രൈവസി പുറത്ത് വിടാൻ പാടില്ലായിരുന്നെങ്കിൽ അവർ തരാൻ പാടില്ല. പക്ഷെ വിവരാവകാശ നിയമത്തിൽ ഇതൊക്കെ ഗവൺമെൻറ് അവരെ വെബ്സൈറ്റിൽ എല്ലാ സ്ഥാപനങ്ങളും, ഏത് സ്കൂളുകളോ കോളേജുകളോ പോലീസ് സ്റ്റേഷനോ എല്ലാം അവരുടെ ഈ നിയമം വന്ന് ഒരു 6 മാസത്തിനുള്ളിൽ ഇത് എല്ലാം വെബ്സൈറ്റിൽ ഇത് ചെയ്തിരിക്കണമെന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രൈവസിയുടെ സംഭവം ഒന്നുമില്ല. ഇതെല്ലാ ജനങ്ങൾക്ക് അറിയേണ്ടതാണ്. അവരുടെ ശമ്പളം ഇപ്പം ഒരു SH ഉണ്ട്, ഇപ്പോൾ station house officer, police station, ആ പോലീസ് ആ SI നമ്മൾ CI എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്നത് അവർക്ക് എത്ര ശമ്പളമുണ്ട്, അവരുടെ പോലീസുകാർക്ക് എത്ര ശമ്പളമുണ്ട്, അല്ലെങ്കിൽ KSEB ഓഫീസിൽ അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് എത്ര ശമ്പളമുണ്ട്, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ പഞ്ചായത്ത് ഓഫീസിൽ അവർക്ക് എത്ര രൂപ ശമ്പളമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മളത് ചെയ്യാൻ വേണം. ഞാൻ എപ്പോഴും പറയും, മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും വിവരാവകാശം നമ്മൾ കൊടുക്കണം. ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. നമുക്ക് എന്ത് ചോദ്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. അസഭ്യമല്ലാത്ത ഭാഷ, അസഭ്യമല്ലാത്ത കാര്യങ്ങൾ ചോദിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അസഭ്യമായ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല.
മറ്റേത് കാര്യങ്ങളും ചോദിച്ചാൽ അവർ അതിന് ഉത്തരം തരണം. പക്ഷെ ഒരു നിയമത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, എന്തുകൊണ്ട് അത് ചെയ്തില്ല, എന്തുകൊണ്ട് അത് നടന്നില്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. എന്തുകൊണ്ട് എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ എന്ത് വിവരം വേണമെങ്കിലും നമുക്ക് കിട്ടും. 30 ദിവസത്തിനുള്ളിൽ അവർ നമുക്ക് മറുപടി തരണം. അതായത് 30 ദിവസം എന്ന് പറയുമ്പോൾ നമ്മളൊരു അപേക്ഷ കൊടുത്ത് 30 ദിവസം കഴിയുമ്പോൾ 35 ദിവസത്തിനുള്ളിലെങ്കിലും, അതായത് 30 ദിവസത്തിനുള്ളിൽ മറുപടി അയച്ചിരിക്കണം. 35 ദിവസമോ 37 ദിവസമാകുമ്പോഴേക്കും നമുക്കത് പോസ്റ്റ് വഴി നമുക്ക് ലഭിച്ചിരിക്കും. അത് ഒരു കാര്യം കൂടി പ്രത്യേക അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കൃത്യമായ ഡേറ്റ്. എനിക്ക് കഴിഞ്ഞ വർഷത്തെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞ് ഒരിക്കലും കൊടുക്കരുത്. എനിക്ക് 1-ാം തീയതി ജാനുവരി 1 2024 മുതൽ 2024 ഡിസംബർ 31 വരെയുള്ള കാര്യങ്ങൾ എനിക്കറിയണം. ഈ വില്ലേജ് ഓഫീസ് എത്ര ദിവസം ലീവ് എടുത്തു, അല്ലെങ്കിൽ ഈ ഓഫീസിൽ എത്ര പേര് ലേറ്റ് ആയിട്ട് വന്നു, ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഡേറ്റുകൾ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ വിവരാവകാശത്തിൽ കൃത്യമായി നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വിവരാവകാശം കൊടുത്താൽ നിർബന്ധമായിട്ട് അപേക്ഷ വാങ്ങിക്കണം. പല ഓഫീസുകളിലും വിവരാവകാശം കൊടുക്കുമ്പോൾ അവർ തരുന്ന റിസിപ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പരാതി ലഭിച്ചു എന്നാണ്. അത് നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ലഭിച്ചു എന്ന് പറഞ്ഞുള്ള റെസിപ്റ്റ് നമ്മൾ വാങ്ങിക്കണം. പിന്നെ സ്നേഹമുള്ളവരെ, ഞാൻ വീണ്ടും പറയുന്നു, വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇത് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു 10 രൂപ 20 രൂപ 10 രൂപയുടെ വീതം stamp, court fees stamp, post office സ്റ്റാമ്പല്ല, court fees stamp നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക. കയറി ഒരു വിവരാവകാശം വെറുതെ ഒരു പേപ്പറിൽ ഇത്രയേ ഉള്ളൂ. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, അപേക്ഷകൻ, നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, സ്വീകർത്താവ്, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, ആ ഓഫീസിൻ്റെ പേര്, public information officer dash village office dash സ്ഥലം, അത്രേ ഉള്ളൂ. എന്നിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നു, ഇത്രേ ഉള്ളൂ വിവരാവകാശത്തിൽ പറയുന്നുള്ളൂ. അതുപോലെ എല്ലാ ഓഫീസിൻ്റെ മുന്നിലും ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ പേരും ഫോൺ നമ്പറും നിർബന്ധമായിട്ട് പ്രദർശിപ്പിച്ചിരിക്കണം. അത് പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ ഇപ്പോൾ നടപടികളുണ്ട്. അങ്ങനെ പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങളുടെ പേരൊക്കെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വേണ്ട വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ എടുക്കാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്. അതുപോലെ ഞാൻ പറഞ്ഞു, നിർബന്ധമായിട്ട് റെസിപ്റ്റ് വാങ്ങിക്കണം. മറ്റ് കൃത്യമായ തീയതിയെല്ലാം വെച്ച് വേണം നമ്മൾ വിവരാവകാശം ചോദിക്കാൻ. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒഴിച്ച് എല്ലാത്തിനും നമുക്ക് വിവരാവകാശം ചോദിക്കാം. നമ്മൾ വിവരാവകാശ അപേക്ഷ കൊടുത്ത് 30 ദിവസത്തിനകം നമുക്ക് മറുപടി കിട്ടുന്നു. ആ മറുപടി നമുക്ക് തൃപ്തികരമല്ലെങ്കിൽ നമുക്ക് അവരെ മുകളിലുള്ള അപ്പീൽ അതോറിറ്റി ഉണ്ട്, അപ്പലേറ്റ് അതോറിറ്റി അവിടെ കൊടുക്കാം. ഇല്ല അവിടെയും നമുക്ക് മറുപടി കിട്ടുന്നില്ല, അപ്പലേറ്റ് അതോറിറ്റി കൊടുക്കുമ്പോൾ നമ്മൾ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കേണ്ട. അവിടെയും നമുക്ക് കൃത്യമായി മറുപടി കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിവരാവകാശ കമ്മീഷൻ തിരുവനന്തപുരത്തുണ്ട്, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറുപടി കിട്ടും. സ്നേഹമുള്ളവരെ, ഞാൻ നീട്ടുന്നില്ല. വിവരാവകാശ നിയമം നമ്മൾ ഉപയോഗിക്കണം. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും നമ്മൾ ഓരോരുത്തരും വിവരാവകാശ നിയമം ഉപയോഗിച്ചാൽ അത് സമൂഹത്തിന് ഗുണകരമായിരിക്കും. നിങ്ങളത് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി നിർത്തട്ടെ.